ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഉണക്കമുളക് നമുക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി വേണം. കളറിന് വേണ്ടിയിട്ടാണത് ഉപയോഗിക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. ഇനി നമുക്ക് മുളക് പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് വേണ്ടി പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നമുക്കിതുപോലെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചമ്മന്തിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് തേങ്ങ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കാൻ പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടാം. ഇനി ആ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം. ഇത് അധികം തിളപ്പിക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. തിളച്ച് പോകരുത്. തിളച്ച് പോകുമ്പോൾ ടേസ്റ്റ് പോവും. അപ്പോൾ മുളക് പൊടി ചൂടാക്കിയിടുമ്പം നല്ല ടേസ്റ്റാട്ടോ ചമ്മന്തിക്ക്. ഒരിക്കലും പച്ചക്കരയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കുകയല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലേ, തയ്യാറാക്കി നോക്കണേ. കണ്ടില്ലേ, നല്ല കൊഴുത്ത ചാറോടുകൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.